ജനങ്ങൾ തമ്മിൽ അസൂയ കിബർ കരുതിട്ടെന്ത് ഫലമാ? ജഗത്തിൽ അല്ലാ പടച്ചതെല്ലാം പലതും പല വിധമാ. മനുഷ്യർ ചിലർ വെളുത്തോർ ചിലർ കറുത്തോർ ചിലർ തടിച്ച് മലച്ച് ചിലർ വളഞ്ഞ് മുതു ഒടിഞ്ഞ് പറ്റേ ചടച്ച്. മനുഷ്യർ ചിലർ കറുപ്പണലും അഴകിൽ നല്ല മികവ്, മറിച്ച് ചിലർ വെറുപ്പണലും കുരങ്ങച്ചന്റെ തെളിവ്. മനുഷ്യർ ചിലർ വളരെ നീണ്ടോർ ചിലർ കുറിയോർ കുറച്ച്, വയറുണ്ടായാൽ ചിലർക്ക് ചന്തം ചിലർക്ക് നേരെ മറിച്ച്. മറിച്ച് ചിലർ കതിബുദ്ധിയാണതിന്റെ നേരെ ബദല്. മനുഷ്യരുണ്ട് അവർക്ക് കോവർ കഴുതയുടെ അഖ്ല്. ജനങ്ങൾ തമ്മിൽ അസൂയ കിബർ കരുതിട്ടെന്ത് ഫലമാ? ജഗത്തിൽ അല്ലാ പടച്ചതെല്ലാം പലതും പല വിധമാ. മനുഷ്യർ ചിലർ വെളുത്തോർ ചിലർ കറുത്തോർ ചിലർ തടിച്ച് മലച്ച് ചിലർ വളഞ്ഞ് മുതു ഒടിഞ്ഞ് പറ്റേ ചടച്ച്. മരിക്കുകിലും മരിച്ചിടാത്ത മനുഷ്യരുണ്ട് ചുരുക്കം, മരിക്കും മുമ്പേ മരിച്ച് മണ്ണായി മറയുന്നൊരാണധികം. ഒരേ മരത്തിൻ്റെ ഇലകൾ പോലും എടുത്ത് നോക്ക് പലതാം, ഉടയവനാം അഹദവന്റെ കുതിരത്തെത്ര വലുതാം. ഉരക്കുന്നാളിൻ്റെ അകത്ത് പേരും പ്രസിദ്ധിയുള്ളോർ പലര്, പുതുമണവാളന് തുണക്ക് നടക്കാൻ പറ്റും ചിലര്. ജനങ്ങൾ തമ്മിൽ അസൂയ കിബർ കരുതിട്ടെന്ത് ഫലമാ? ജഗത്തിൽ അല്ലാ പടച്ചതെല്ലാം പലതും പല വിധമാ. മനുഷ്യർ ചിലർ വെളുത്തോർ ചിലർ കറുത്തോർ ചിലർ തടിച്ച് മലച്ച് ചിലർ വളഞ്ഞ് മുതു ഒടിഞ്ഞ് പറ്റേ ചടച്ച്. ചിലർ പറയും ചിലരെഴുതും ചിലരിരണ്ടും നടത്തും, ചിലർ പറഞ്ഞ് ചിലരെഴുതി സഭയെ മനം കെടുത്തും. ചിലർ പലർക്കായി ചിലർ പഠിക്കാൻ ചിലരോ ഇട നിലക്കാർ, ചിലർക്കുറങ്ങാൻ ഇടമില്ലേലും നടപ്പിൽ നല്ല ഗമക്കാർ. മനുഷ്യർ പല തരമാണെന്ന് ഉമൈകളിപ്പോൾ പഠിച്ച്, പടച്ചവൻ തൻ ഗുണം ചിലർക്ക് ചൊരിയുമെന്ന് ഗ്രഹിച്ച്.
മലയോട് കല്ലെറിഞ്ഞിട്ടൊരു ഫലവുമില്ലെന്നറിഞ്ഞോ? മനസ്സിലുള്ള അസൂയ മാറ്റാൻ മരുന്നില്ലെന്ന് തിരിഞ്ഞോ? ജനങ്ങൾ തമ്മിൽ അസൂയ കിബർ കരുതിട്ടെന്ത് ഫലമാ? ജഗത്തിൽ അല്ലാ പടച്ചതെല്ലാം പലതും പല വിധമാ. മനുഷ്യർ ചിലർ വെളുത്തോർ ചിലർ കറുത്തോർ ചിലർ തടിച്ച് മലച്ച് ചിലർ വളഞ്ഞ് മുതു ഒടിഞ്ഞ് പറ്റേ ചടച്ച്.